കെ ടി ഡി സി ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്ന സിപിഎം നേതാവ് പി കെ ശശി. രാജിവെച്ചേക്കുമെന്ന വാർത്തയുടെ അച്ഛനാരാണെന്ന് കണ്ടെത്തണമെന്ന് പി കെ ശശി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
രാജിവെക്കാനല്ലല്ലോ, ചെയർമാൻ സ്ഥാനത്തിരിക്കാനല്ലേ പാർട്ടി പറഞ്ഞത് എന്നാണ് പി കെ ശശി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കെ ടി ഡി സിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് തിരുവനന്തപുരത്ത് വന്നത്. ബാക്കിയെല്ലാം കൽപ്പിത കഥകളാണ്. പാർട്ടി നടപടി വിശദീകരിക്കേണ്ട ബാധ്യതയില്ല. പാർട്ടി വിഷയം മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യാനില്ല. തനിക്കെതിരെ പാർട്ടി നടപടി ഉണ്ടോ ഇല്ലയോ എന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പറയുമെന്നും പുറത്തുവരുന്ന വാർത്തയുടെ അച്ഛനാരാണെന്ന് കണ്ടെത്തണമെന്നും പി കെ ശശി പ്രതികരിച്ചു. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ സി പി എം ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം പി കെ ശശിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിച്ചിരുന്നു. പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ നിന്നും സമ്മേളന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതും ബിനാമി സ്വത്തുക്കൾ സമ്പാദിച്ചതടക്കം വലിയ കണ്ടെത്തലുകൾ ശശിക്കെതിരെ റിപ്പോർട്ടിലുണ്ട്. കമ്മ്യൂണിസ്റ്റിന് നിരക്കാത്ത ജീവിതശൈലിയാണ് ശശിയുടേതെന്നാണ് പുത്തലത്ത് ദിനേശൻ അധ്യക്ഷനായ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എൻ എൻ കൃഷ്ണദാസ് ഒഴികെ ആരും ശശിയെ പിന്തുണച്ചില്ല. ശശിപക്ഷക്കാരായിരുന്ന നേതാക്കൾ പലരും കളം മാറി. എന്നാൽ ശശി ജില്ലാ കമ്മിറ്റി അംഗമായതിനാൽ സംസ്ഥാന കമ്മിറ്റിയാണ് നടപടിയെടുക്കേണ്ടത്. തൽക്കാലം നടപടിയുണ്ടായിട്ടില്ല എന്നാണ് വിശദീകരണം. U T V news, Palakkad.